ചാലിശ്ശേരിയിൽ അഖിലേന്ത്യാ ഫെഡ്ലൈറ്റ് ഫുട്ബോൾ മാമാങ്കത്തിന് തുടക്കമായി. ആദ്യ കളിയിൽ ശാസ്ത്ര മെഡിക്കൽസ് തൃശൂരിന് വിജയം.
സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് യു ഷറഫലി, മുൻ ഇന്റർനാഷണൽ താരമാണ്. രാജ്യത്തിന് വേണ്ടി ഒരുപാട് ഫുട്ബോൾ കളികളിൽ നേതൃത്വം കൊടുക്കുന്ന യു ഷറഫലി സാറാണ്. സാധനങ്ങൾ മാറ്റിക്കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഈ കളി സ്പോൺസർ ചെയ്ത ആളുകൾ ഉൾപ്പെടെ ടീമുകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങും. അത് കഴിഞ്ഞ് മാത്രമേ രക്ഷിതാക്കൾ പോകാൻ പാടുള്ളൂ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രദേശത്ത് ഇനിയും കേരളത്തിനും രാജ്യത്തിനും അഭിമാനിക്കാവുന്ന മികച്ച ഫുട്ബോൾ താരങ്ങൾ വളർന്നു വരട്ടെ എന്ന് ആവശ് ആശംസിക്കുകയാണ്.
ഫുട്ബോൾ പ്രേമികളെ ആവേശഭരിതരാക്കി ചാലിശ്ശേരി മുലയമ്പറമ്പ് ക്ഷേത്ര മൈതാനിയിൽ അഖിലേന്ത്യാ ഫെഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് ഞായറാഴ്ച തുടക്കമായി. ശാസ്ത മെഡിക്കൽസ് തൃശൂരും കെ എം ജി മാവൂരും തമ്മിൽ ഏറ്റുമുട്ടിയ ആദ്യ മത്സരത്തിൽ ശാസ്ത മെഡിക്കൽസ് തൃശൂർ വിജയികളായി. വാശിയേറിയ പോരാട്ടത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനിലയിലെത്തുകയും പിന്നീട് നടന്ന പെനൽറ്റി ഷൂട്ടൌട്ട് മത്സരത്തിൽ അഞ്ച് മൂന്നിന് ശാസ്ത മെഡിക്കൽസ് തൃശൂർ കെ എം ജി മാവൂരിനെ പരാജയപ്പെടുത്തുകയുമായിരുന്നു. മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്നാണ് ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ചാലിശ്ശേരി സോക്കർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ചടങ്ങിന്റെ ഉദ്ഘാടനം സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും മുൻ ദേശീയ താരവുമായ യു അഷ്റഫ് അലി നിർവഹിച്ചു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ വിവിധ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. ചാലിശ്ശേരി കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നൂറുപേർ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിരക്കളിയും അരങ്ങേറി. രാത്രി ഒമ്പതേകാലിനാണ് കളി ആരംഭിക്കുക. നിലവിൽ അറുപത് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് നിരക്ക്. സീസൺ ടിക്കറ്റ് ആയിരം രൂപയുമാണ്. സ്ത്രീകൾക്ക് ഇരിക്കാനുള്ള പ്രത്യേക സ്ഥലവും സജ്ജമാക്കിയിട്ടുണ്ട്. News desk, Thrithala news.
President U Sharafali, മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ താരം, ഈ ഗ്രൗണ്ടിൽ ഒട്ടനവധി ബൂട്ടണിഞ്ഞ യു ഷറഫലി സാർ കിക്ക് ഓഫ് ചെയ്യുകയാണ്. എല്ലാവരും രംഗത്തെ പ്രമുഖർ, ജനപ്രതിനിധികൾ എല്ലാവരും കൂടി പങ്കെടുക്കുന്ന ഈ ചടങ്ങിലേക്ക് നല്ലൊരു കയ്യടി. Thank you sir, thank you.
Al Madina Cherpulassery. Najmath Al Rawasi നാല് അൽ മദീന ചെർപ്പളശ്ശേരിയും E four Entertainment Kalpakanchery Real F C തെന്നലയും തമ്മിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ കണ്ടുമുട്ടുന്നു. തെന്നലയുടെ താളം നാളെ തകിടം മറിക്കുമെന്ന് അൽ മദീന ചെർപ്പുളശ്ശേരി. അയ്യൂബിന്റെ കടുവകൾ നാളെ കൂട്ടക്കശാപ്പ് നടത്തുമെന്ന് റിയൽ എഫ് സി തെന്നല. പ്രേക്ഷകരെ, ഇന്ന് നിങ്ങൾ വിഷുവിന് പൊട്ടിച്ചു തീർത്ത പടക്കം വരെ നാളെ നിർത്താതെ പൊട്ടും.
മുഴുവൻ ഫുട്ബോൾ പ്രേമികൾക്കും ഹൃദ്യമായ സ്വാഗതം.